എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വീട് ഷിഫ്റ്റിങ്ങിൻ്റെ കുറച്ച് വിശേഷങ്ങളും ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുമാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. കാരണം ഞാനിവിടെ ബഹ്റൈനിൽ വന്നിട്ടൊരു പതിനേഴ് പതിനെട്ട് വർഷമാകുന്നു. അതിനിടയ്ക്ക് നമ്മളൊരു ആറേഴ് പ്രാവശ്യം വീട് മാറിയിട്ടുണ്ട്. കാരണം ജോലിയുടെ സൗകര്യങ്ങൾ, ജോലി സ്ഥലത്തേക്കുള്ള പോകാനുള്ള സൗകര്യങ്ങൾ വെച്ചിട്ടും അതുപോലെ കുറഞ്ഞ റെന്റിൽ കൂടുതൽ സൗകര്യങ്ങൾ കിട്ടുമ്പോഴൊക്കെ നമ്മൾ വീട് മാറിയിട്ടുണ്ട്. അപ്പോൾ ഷിഫ്റ്റിംഗ് എന്ന് പറഞ്ഞാൽ എന്താണെങ്കിലും ഒരു തലവേദന പിടിച്ച പണിയാണെന്ന് എല്ലാവർക്കും അറിയാമല്ലോ. അതിനിടയ്ക്ക് നമ്മൾ നാട്ടിലേക്ക് രണ്ട് പ്രാവശ്യം ഷിഫ്റ്റ് ചെയ്തിട്ടുണ്ട്. സ്ഥിരമായിട്ട് അങ്ങനെ നിർത്തി പോകാനായിട്ടുള്ളൊരു പ്ലാനിങ്ങിലൊക്കെ പോയിട്ടുണ്ട്. അപ്പോഴെല്ലാം ഉള്ളൊരു കാര്യമാണ് പാക്കിംഗ് എന്ന് പറയുന്നൊരു കാര്യം. അപ്പോൾ ഞാനിപ്പോൾ കുറച്ച് കുറച്ച് എക്സ്പീരിയൻസ് വന്നതുകൊണ്ട് ഞാൻ ശ്രദ്ധിക്കുന്ന കുറച്ച് കാര്യങ്ങളാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. പാക്ക് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളും ഒക്കെയാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
വീട് മാറുന്ന കാര്യം നമ്മൾ പെട്ടെന്നൊന്നും പ്ലാൻ ചെയ്യത്തില്ലല്ലോ. എന്താണേലും കുറച്ച് നാൾ മുമ്പ് ഞങ്ങൾ ഏകദേശം ഒരു മൂന്നാല് മാസം മുമ്പേ തന്നെ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഫസ്റ്റ് ചെയ്തത് നമ്മൾ ഉപയോഗിക്കാത്തതും പ്രയോജനമില്ലാത്തതുമായിട്ടുള്ള കുറേ പാത്രങ്ങൾ, തുണികൾ, അങ്ങനെയുള്ള കാര്യങ്ങളുണ്ടല്ലോ, അതെല്ലാം മാറ്റുക എന്നുള്ളതാണ്. അത് എടുത്ത് കളയുക. കാരണം ആർക്കും ഉപയോഗിക്കാൻ പറ്റാത്ത സാധനമായതുകൊണ്ട് നമുക്കതൊക്കെ ക്ലിയർ ചെയ്ത് കളയുക എന്നുള്ളതാണ് ഫസ്റ്റ് ചെയ്യേണ്ടത്. അത് കഴിഞ്ഞിട്ട് പിന്നെ രണ്ടാമത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് ആർക്കെങ്കിലുമൊക്കെ പ്രയോജനപ്പെടുന്ന എന്നാൽ നമുക്ക് വേണ്ടാത്ത കുറേ പാത്രങ്ങളുണ്ടാവുമല്ലോ. കാരണം ഞാൻ താമസിക്കാൻ വന്ന ഫ്ലാറ്റിൽ കുറേ പാത്രങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ചരുവും അലൂമിനിയത്തിൻ്റെ കുറേ പാത്രങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ എൻ്റെ കയ്യിൽ കുറേ എക്സ്ട്രാ ചില്ലിൻ്റെ പ്ലേറ്റുകളും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് വേറെ പുതിയതും കിട്ടിയത് കൊണ്ട് ഞാനിതെല്ലാം അവിടെ അടുത്തുള്ളൊരു ലേബർ ക്യാമ്പിലേക്കാണ് നമ്മൾ കൊടുത്തത്. അവർക്കത് നല്ല പ്രയോജനമായിരുന്നു. കാരണം നമ്മൾ കളയാൻ വെച്ചിരുന്ന പാത്രങ്ങൾ പോലും അവർ ഒക്കെ അവർക്കത് വേണമെന്ന് പറഞ്ഞിട്ട് എടുത്തുകൊണ്ട് പോകുന്നുണ്ടായിരുന്നു. കുറേ തവികൾ, സ്പൂണ്, അങ്ങനെയുള്ള കുറേ കാര്യങ്ങളൊക്കെ എൻ്റെ കയ്യിൽ എക്സ്ട്രാ ഉള്ള എല്ലാം എക്സ്ട്രാ ഉള്ളതെല്ലാം ഞാൻ സെപ്പറേറ്റ് മാറ്റിയിട്ട് എനിക്ക് ആവശ്യമുള്ള ഓരോ പീസ് വെച്ചിട്ട് ബാക്കിയെല്ലാം നമ്മൾ ലേബർ ക്യാമ്പിലേക്ക് കൊടുക്കുകയാണ് ചെയ്തത്. ഞാൻ ഒരു മാസം മുമ്പേ തന്നെ പാക്കിംഗ് എല്ലാം തുടങ്ങിയിട്ടുണ്ടായിരുന്നു. കാരണം നമ്മൾ ഉപയോഗിക്കാത്ത ബുക്സുകൾ, അതുപോലെ ആമിയുടെ കുറച്ച് ഓർണമെൻറ്റ്സും ഡാൻസിൻ്റെ ഐറ്റംസൊക്കെ ഉണ്ട്, വളമാല, അങ്ങനെയുള്ള സംഭവമൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ ഇപ്പോൾ പരീക്ഷയൊക്കെ ആയതുകൊണ്ട് ഇതിനൊന്നും എടുക്കാനുള്ള സാധ്യതയില്ല. അതുകൊണ്ട് ആ സംഭവങ്ങളെല്ലാം ഈ ആദ്യത്തെ ആ ഒരു പാക്കിങ്ങിൽ തന്നെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ നമ്മളൊരു കാർട്ടൺ ബോക്സിലാണ് ചെയ്തത്. ഇനി നമുക്ക് ഡ്രസ്സുകളൊക്കെ പാക്ക് ചെയ്യുന്നതിൽ പ്രത്യേകം ശ്രദ്ധിക്കണം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സ്ഥിരം ഉപയോഗിക്കാത്ത ഡ്രസ്സുകളും എല്ലാ ദിവസവും ഉപയോഗിക്കുന്ന ചിലപ്പോൾ യൂണിഫോം, കുട്ടികളുടെ യൂണിഫോം ആണെങ്കിലും ജോലിക്ക് പോകുന്നവരുടെ ആണെങ്കിലൊക്കെ യൂണിഫോം, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടല്ലോ, അത് നമുക്ക് സ്ഥിരമായിട്ട് വേണ്ട കാര്യങ്ങളുണ്ട്. അല്ലാതെ നമ്മൾ ഫംഗ്ഷനൊക്കെ ഇടുന്ന കുറേ ഡ്രസ്സുകൾ, സാരി, ഇങ്ങനെയുള്ള സംഭവമൊക്കെ ഉണ്ടല്ലോ, അതെല്ലാം ഞാൻ ഓരോരുത്തരുടെയും സെപ്പറേറ്റ് ആണ് പാക്ക് ചെയ്തത്. ഇപ്പോൾ ഈ ഒരു ട്രോളി ബാഗിൽ ഫുള്ള് എൻ്റെ സാരിയാണ്. ഇതിൽ ഞാനൊരു രണ്ട് സാരി എടുത്ത് മാറ്റി വെച്ചിട്ട് ബാക്കി കംപ്ലീറ്റ് പാക്ക് ചെയ്തു. ഇതിൻ്റെ കൂട്ടത്തിൽ ഞങ്ങളുടെ ആൽബം കൂടി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ സാരി, ബ്ലൗസ് അങ്ങനെയുള്ള സംഭവമെല്ലാം ഈ ഒരു ട്രോളി ബാഗിൽ പാക്ക് ചെയ്തു. ഇങ്ങനെ സെപ്പറേറ്റ് പാക്ക് ചെയ്യുന്നത് കൊണ്ട് നമുക്കൊരു പ്രയോജനമുണ്ട്. പെട്ടെന്ന് ഇപ്പോൾ ഒരു കാര്യത്തിന് പോകണമെങ്കിൽ ആ ഒരു ബോക്സിൽ നമ്മുടെ ഇന്ന സംഭവമാണെന്നുള്ള നമുക്കൊരു ഐഡിയ ഉണ്ടാവുമല്ലോ.
എൻ്റെ സാരിയൊക്കെ സെപ്പറേറ്റ് പാക്ക് ചെയ്തതുപോലെ തന്നെ സുരേഷ് ചേട്ടൻ്റെ ഫംഗ്ഷനൊക്കെ ഇടുന്ന ഇതിപ്പം ഫുള്ള് കുർത്തകളും മുണ്ട് അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്. ഇതൊക്കെ നമ്മൾ ഓണം, വിഷു, അതുപോലെ എന്തെങ്കിലും ഇവിടെ കല്യാണമൊന്നും ഇല്ലല്ലോ, ബർത്ത്ഡേ പാർട്ടി അങ്ങനെയൊക്കെ വരുമ്പോൾ മാത്രമാണ് ഈ ഇങ്ങനത്തെ ഡ്രസ്സൊക്കെ എടുക്കുന്നത്. ഇപ്പോൾ ക്രിസ്മസ് ന്യൂ ഇയറും എല്ലാം കഴിഞ്ഞ് ഒരുമാതിരി പ്രോഗ്രാംസൊക്കെ തീർന്നിരിക്കുക, എക്സാമിൻ്റെ ഒരു ചൂടിലേക്ക് പോകുമല്ലേ. അപ്പോൾ ഇവിടെയാണെങ്കിലും പ്രോഗ്രാംസൊക്കെ കുറഞ്ഞിരിക്കുന്ന ഒരു സമയമാണ്. അതുകൊണ്ട് ആ ഐറ്റംസ് എല്ലാം രണ്ടാമത്തെ ട്രോളി ബാഗിൽ ഞാൻ പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇൻ കേസ് നമുക്ക് എന്തെങ്കിലും ഒരു ഡ്രസ്സ് ഇതിൽ നിന്ന് എടുക്കണമെന്നുണ്ടെങ്കിലും ഓരോ പെട്ടിയിലും ഓരോരുത്തരുടേതായതുകൊണ്ട് കൂടുതൽ കടന്ന് തപ്പേണ്ടി വരത്തില്ല. നമുക്കറിയാമല്ലോ ഇന്ന ബോക്സിൽ ഇന്ന ആളുടെ ഡ്രസ്സാണ് ഇരിക്കുന്നതെന്നുള്ളത് നമുക്കറിയാവുന്നതുകൊണ്ട് ആ ഒരു കൺഫ്യൂഷൻ ഒഴിവാക്കും. അങ്ങനെ സുരേഷ് ചേട്ടൻ്റെതും സെപ്പറേറ്റ് ഞാൻ പാക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ആമിക്കുട്ടിയുടെ കുറേ ധാവണി അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടല്ലോ, അതും സെപ്പറേറ്റ്, സ്ഥിരമായിട്ട് ഇടാത്ത ഡ്രസ്സുകളെല്ലാം അതും വേറെ മൂന്നാമതൊരു ട്രോളി ബാഗിലാണ് പാക്ക് ചെയ്തത്. ഇനിയിപ്പോൾ നമ്മുടെ ഈ ട്രോളി ബാഗ് ഇല്ലെങ്കിലും കുഴപ്പമില്ല, കാർട്ടൺ ബോക്സിൽ ഇതെല്ലാം സെപ്പറേറ്റ് ഓരോരുത്തരുടെയും ആക്കിയിട്ട് അതിന് മുകളിലായിട്ട് പേരെഴുതി വെച്ചാലും മതി. ഇതിപ്പോൾ നമുക്ക് ബോക്സുകൾ പല കളറായതുകൊണ്ട് ഐഡൻറ്റി പെട്ടെന്ന് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റും ഇന്ന ബോക്സിൽ ഇന്ന ആളുടേത്. ഇതിൽ വന്നിട്ട് എൻ്റെ പുറത്തൊക്കെ ഇട്ടുകൊണ്ട് പോകുന്ന ചുരിദാറ്, ഗൗണ് അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെയാണ്. ഇപ്പം നമുക്ക് പുറത്ത് പോകണമെന്നുണ്ടെങ്കിലും ഇതിൽ നിന്ന് ഓപ്പൺ ചെയ്തിട്ട് പെട്ടെന്ന് എടുക്കാവുന്നതാണ്. ലാസ്റ്റ് വീക്കിലാവുമ്പോഴത്തേക്കും അത്യാവശ്യം നമുക്ക് പുറത്ത് പോകാനുള്ള ഡ്രസ്സ് വെച്ചിട്ട് ബാക്കിയെല്ലാം കൂടെ ഈ ബാക്ക് പാക്കിലും ഒക്കെ ആയിട്ട് പാക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഡ്രസ്സുകളൊക്കെ എവിടെയാണ് ഇരിക്കുന്നതെന്നുള്ളൊരു കൺഫ്യൂഷൻ മാറും. അത് തന്നെയല്ല, പുതിയ ഫ്ലാറ്റിലോട്ട് ചെല്ലുമ്പോഴത്തേക്കും നമുക്കിപ്പം അടുക്കി വെക്കുന്നതിന് മുമ്പായിട്ട് ഏതെങ്കിലും ഒരു ഡ്രസ്സ് എടുക്കണമെന്നുണ്ടെങ്കിൽ ഇത് എടുത്ത് നോക്കിയിട്ട് ഓരോരുത്തർക്കും ആവശ്യമുള്ളത് സെപ്പറേറ്റ് മാറ്റുകയും ചെയ്യാം. അപ്പോൾ ഈ ട്രോളി ബാഗുകൾ എല്ലാം ഫില്ല് ചെയ്തിട്ട് പിന്നെ ബാക്ക് പാക്കുകളുണ്ടായിരുന്നു, അതിലേക്ക് ഞാൻ ബാക്കി ഡ്രസ്സുകൾ വീട്ടിലിടുന്ന സംഭവങ്ങളൊക്കെ ഉണ്ടല്ലോ അതെല്ലാം മാറ്റി. പിന്നെ നമുക്ക് ഫ്രീസറിൽ കുറച്ചധികം മീൻ ഇരിപ്പുണ്ടായിരുന്നു. അത് ആദ്യമേ തന്നെ ഒന്ന് അച്ചാറാക്കി മാറ്റി വെച്ചായിരുന്നു. പോകുന്നതിൻ്റെ ഒരു വൺ വീക്ക് മുമ്പാണ് ഇതൊക്കെ ചെയ്ത് വെച്ചത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പുതിയ സ്ഥലത്തേക്ക് താമസം മാറി ചെല്ലുമ്പോഴത്തേക്കും പെട്ടെന്ന് കുക്കിങ്ങിൻ്റെ കാര്യങ്ങളൊന്നും നടന്നില്ലെങ്കിലും ഇതുപോലെ മീനച്ചാറോ അതുപോലെ വേറെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് അത്യാവശ്യം ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് പോകാമല്ലോ. അപ്പോൾ ചൂരമീൻ കുറച്ച് അധികം ഇരിപ്പുണ്ടായിരുന്നു. ഇതിൻ്റെ ഫുൾ വീഡിയോ ഞാൻ ഷോർട്സായിട്ട് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ കുറച്ച് നാരങ്ങ അധികം ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ഓൾറെഡി നാരങ്ങ അച്ചാർ ഇരിപ്പുണ്ട്, പിന്നെ നാരങ്ങ അച്ചാർ ഇട്ടുകൊണ്ട് പോകേണ്ട ഒരു ആവശ്യം ഇല്ലാത്തത് കൊണ്ട് ഇതിങ്ങനെ റൗണ്ടായിട്ട് കട്ട് ചെയ്തിട്ട് ഉപ്പിലിട്ട് കുറച്ച് തിളപ്പിച്ചാറിയ വെള്ളമൊക്കെ ഒഴിച്ച് ചില്ലിൻ്റെ ബോട്ടിലുണ്ടല്ലോ അതിൽ അടച്ച് ഫ്രിഡ്ജിൽ തന്നെ വെച്ചിരിക്കുമായിരുന്നു. അപ്പോൾ ഫ്രിഡ്ജൊക്കെ എന്താണേലും നമ്മൾ പോകുന്നതിൻ്റെ അന്ന് രാവിലെ മാത്രമേ എടുക്കാറുള്ളൂ. അപ്പോൾ ഫ്രിഡ്ജിൽ വെച്ചിട്ട് പിന്നെ ഇപ്പുറത്തെ വീട്ടിലേക്ക് പുതിയ താമസ സ്ഥലത്തേക്ക് വന്നപ്പോഴത്തേക്കും അവിടെ കൊണ്ട് സ്റ്റോർ ചെയ്ത് വെച്ചിരിക്കുക. ഇനി എപ്പോഴെങ്കിലും നാരങ്ങ അച്ചാർ ഇടേണ്ട സമയത്ത് ഇതെടുത്തിട്ട് നമുക്ക് അച്ചാറാക്കുകയും ചെയ്യും. അപ്പോൾ ഒരു സാധനങ്ങളും വേസ്റ്റാക്കി വെറുതെ കളയണ്ടല്ലോ. അതുപോലെ ഞങ്ങൾ ഇലക്ട്രോണിക്സ് ഐറ്റംസ് ഒക്കെ വാങ്ങിക്കുന്നതിൻ്റെ ഈ ഒരു ബോക്സ് ഉണ്ടല്ലോ, അതിവിടെ തന്നെ സൂക്ഷിച്ച് വെച്ചേക്കും. നമ്മൾ ബെർത്തിലോ അല്ലെങ്കിൽ കബോർഡിൻ്റെ മുകളിലോ ഒക്കെ എടുത്തിങ്ങനെ സൂക്ഷിച്ച് വെച്ചേക്കും. കാരണം ഇതുപോലുള്ള ഷിഫ്റ്റിങ്ങിൻ്റെ സമയത്ത് ഇപ്പോൾ എനിക്ക് തോന്നുന്നൊരു ആറേഴ് വർഷം മുമ്പേ വാങ്ങിച്ച ടി വിയുടെ കവറാണ് കേട്ടോ അത്. ഇത് അടുത്തിടെ വാങ്ങിച്ച എയർ ഫ്രയറാണ്. അപ്പോൾ അതിൻ്റെയൊക്കെ ബോക്സ് നമ്മൾ സൂക്ഷിച്ച് വെച്ചിരിക്കുന്നതുകൊണ്ട് സേഫായിട്ട് ഇപ്പം എന്താ പറയുക, ഈ നമ്മൾ തന്നെയല്ലല്ലോ ഷിഫ്റ്റ് ചെയ്യുന്നത്, പുറത്തുനിന്ന് ആൾക്കാരെ വിളിച്ചിട്ടാണ്. അപ്പോൾ അവരത് ഏത് രീതിയിൽ കെയർ ചെയ്യുമെന്നുള്ളത് നമുക്കറിയാൻ പറ്റത്തില്ല. അതിൻ്റെ സെയിം പാക്കറ്റിൽ ആ ഒരു കാർഡ്ബോർഡും കാര്യങ്ങളുമൊക്കെ, തെർമോക്കോൾ തെർമോ കാർഡ്ബോർഡല്ല തെർമോക്കോളും കാര്യങ്ങളുമൊക്കെ ഉള്ളതുകൊണ്ട് അധികം ഡാമേജ് ഒന്നും വരാതെ തന്നെ നമുക്ക് സേഫായിട്ട് പുതിയ വീട്ടിലേക്ക് എത്തിക്കുകയും ചെയ്യാം. അതുപോലെ ഷിഫ്റ്റിങ്ങിന് ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാന കാര്യമാണ്, നമ്മുടെ കയ്യിൽ വിലപിടിപ്പുള്ള കുറച്ച് ഡോക്യുമെൻറ്റ്സും കാര്യങ്ങളും പാസ്പോർട്ടും എല്ലാം ഉണ്ടായിരിക്കുമല്ലോ. അതൊക്കെ നമ്മൾ തന്നെ ഏതെങ്കിലും ഒരു ബോക്സിലാക്കി സേഫായിട്ട് അടുത്ത സ്ഥലത്തേക്ക് എത്തിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. കാരണം ഈ ഷിഫ്റ്റിങ്ങിൻ്റെ ഇടയ്ക്ക് ഇതെല്ലാം കൂടെ കൊണ്ടിട്ട് കഴിഞ്ഞ് അവരെവിടെ കൊണ്ടിട്ട് പിന്നെ തപ്പി നടക്കേണ്ട ആവശ്യമൊന്നും വരത്തില്ല. അതുപോലെ ലാപ്ടോപ്പ്, എന്തെങ്കിലും ഓർണമെൻറ്റ്സ് ഒക്കെ ഉണ്ടെങ്കിൽ അത് അതെല്ലാം സേഫാക്കി നമ്മൾ തന്നെ അന്നത്തെ ദിവസം നമ്മുടെ പുതിയ താമസ സ്ഥലത്തേക്ക് എത്തിക്കുന്നതായിരിക്കും നല്ലത്. അതുപോലെ ഈ പൊട്ടുന്ന പ്ലേറ്റുകൾ, ചട്ടി, കലം അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടല്ലോ, ഫോട്ടോ ഫ്രെയിംസ്, ഗ്ലാസ് ഇട്ട ഫ്രെയിംസൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതും നമ്മുടെ വണ്ടിയിൽ തന്നെയാണ് പുതിയ വീട്ടിലോട്ട് നമ്മൾ എത്തിച്ചത്. ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാന കാര്യം എന്താണെന്ന് വെച്ചാൽ മാക്സിമം വീട്ടിലേക്കുള്ള ഷോപ്പിംഗ് കുറയ്ക്കുക എന്നുള്ളതാണ്. കാരണം വീട്ടിലിരിക്കുന്ന അത്യാവശ്യ സാധനങ്ങളൊക്കെ കുക്ക് ചെയ്ത് തീർക്കാനായിട്ട് നോക്കണം. ഇല്ലെങ്കിൽ നമ്മൾ ഒരു മാസത്തേക്കൊക്കെ ആയിരിക്കും മിക്കവാറും എല്ലാവരും സ്റ്റോർ ചെയ്ത് വെക്കുന്നത്. അതപ്പം കുറേ കൂടുതലൊക്കെ ഉണ്ടെങ്കിൽ പിന്നെ ഇതെല്ലാം കൂടെ പഴയ സ്ഥലത്ത് നിന്നും ചുമന്ന് കെട്ടി പുതിയ സ്ഥലത്തേക്ക് പോകേണ്ടി വരും. അപ്പോൾ ഞാൻ ആ ഒരു ലാസ്റ്റ് മാസത്തെ ഒരു ഷോപ്പിങ്ങും മാക്സിമം കൺട്രോൾ ചെയ്തിട്ട് വളരെ കുറച്ച് സാധനങ്ങൾ മാത്രമേ വാങ്ങിക്കാറുള്ളൂ. നമ്മുടെ വീട്ടിലിരിക്കുന്ന അത്യാവശ്യ സാധനങ്ങളൊക്കെ കൊണ്ടുള്ള കുക്കിംഗ് ആയിരിക്കും ആ ലാസ്റ്റ് ഒരു വീക്കിലും ഞാൻ ചെയ്യാറുള്ളത് കേട്ടോ. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ പുതിയ വീട്ടിലേക്ക് താമസം മാറി എല്ലാം സെറ്റായി കഴിഞ്ഞിട്ട് നമുക്ക് അത്യാവശ്യം വേണ്ടുന്ന സാധനങ്ങളെല്ലാം മേടിച്ച്, അപ്പോൾ ഈ രണ്ട് തവണ ചുമക്കുന്ന ആ ഒരു ബുദ്ധിമുട്ട് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത് കേട്ടോ. അത് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ടിപ്പായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. നമ്മൾ നേരത്തെ എല്ലാം പാക്ക് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഷിഫ്റ്റ് ചെയ്യുന്ന ആ ഒരു ദിവസത്തെ തിരക്ക് നമുക്ക് കുറയ്ക്കാനായിട്ട് പറ്റും. കാരണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മാത്രമല്ലല്ലോ, പുറത്തുനിന്ന് ആളെ വിളിച്ചിട്ടാണ് ഇതെല്ലാം പുതിയ സ്ഥലത്തേക്ക് എത്തിക്കുന്നത്. അപ്പോൾ ഈ കബോർഡ്, കട്ടിൽ, അങ്ങനെയുള്ള സംഭവങ്ങളെല്ലാം, ഫ്രിഡ്ജ്, ടി വി അതെല്ലാം എത്തിക്കുന്ന കൂട്ടത്തിൽ അതിനിടയ്ക്ക് നമ്മൾ പാക്കിങ്ങിന് വേണ്ടിയിട്ട് കയറിക്കഴിഞ്ഞാൽ ആകെ ഒരു കൺഫ്യൂഷനും തിരക്കും എല്ലാം ആവും. അതിനേക്കാൾ നല്ലത് നേരത്തെ എല്ലാം പാക്ക് ചെയ്ത് മാറ്റിയാൽ അന്നത്തെ ദിവസത്തെ ആ ഒരു തിരക്ക് കുറയ്ക്കാം. പിന്നെ പുതിയ വീട്ടിലേക്ക് മാറുന്നതിനൊരു രണ്ട് മൂന്ന് ദിവസം മുമ്പേ ഞങ്ങൾ പോയിട്ട് കുറച്ചൊരു ക്ലീനിങ് ഒക്കെ ചെയ്തിരുന്നു. ഡെറ്റോളും ക്ലോറക്സും ഒക്കെ ഇട്ട് അവിടെ എല്ലാം പെയിൻറ്റിങ് എല്ലാം കഴിഞ്ഞിരിക്കുകയായിരുന്നു. എന്നാലും കുറച്ചൊന്ന് മോപ്പൊക്കെ ചെയ്തിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു.
അപ്പോൾ ഞാൻ വീട് ഷിഫ്റ്റ് ചെയ്യുമ്പോൾ പ്രധാനമായിട്ട് ചെയ്യുന്ന കാര്യങ്ങളാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തത്. ആദ്യമേ തന്നെ നമുക്ക് ഉപയോഗിക്കാൻ താല്പര്യമില്ലാത്ത എന്നാൽ മറ്റുള്ളവർക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന പാത്രങ്ങൾ, ഡ്രസ്സുകളൊക്കെ ആണെങ്കിലും അത് വേണ്ടുന്ന അർഹതയുള്ളവർക്ക് നമ്മൾ കൊടുക്കുക എന്നുള്ളതാണ്. പിന്നെ നമുക്ക് നേരത്തെ പാക്ക് ചെയ്ത് വെക്കാൻ പറ്റുന്ന കാര്യങ്ങളെല്ലാം നേരത്തെ ആ സമയത്തോടെ ഉടനെ ചെയ്യാനായിട്ട് നിൽക്കരുത്. സമയമുള്ളവരാണെങ്കിൽ നേരത്തെ അത്യാവശ്യം എന്താണെങ്കിലും ദിവസം നമുക്ക് കുറച്ച് സമയം കിട്ടുമല്ലോ, ജോലിക്ക് പോകുന്നവരാണെങ്കിലും കുറച്ച് സമയം കിട്ടുമല്ലോ, അതിനനുസരിച്ചിട്ട് നമ്മൾ പാക്ക് ചെയ്ത് വെക്കുക. അപ്പോൾ ആ ലാസ്റ്റ് ഡേയിലെ അല്ലെങ്കിൽ ഷിഫ്റ്റിങ്ങിൻ്റെ ആ ഒരു സമയത്തെ ഒരു തിരക്കും കൺഫ്യൂഷനും, അവിടെ ചെന്ന് കഴിഞ്ഞ് പുതിയ വീട്ടിലേക്ക് ചെന്ന് കഴിയുമ്പോഴത്തേക്ക് ഉണ്ടാകുന്ന ഒരു കൺഫ്യൂഷൻ, ആ സാധനം എവിടെ വെച്ചിരിക്കുന്നു, ഈ സാധനം എവിടെ വെച്ചിരിക്കുന്നു, അങ്ങനെ കിടന്ന് തപ്പുണ്ടല്ലോ. ഓരോരുത്തരുടെയും ഡ്രസ്സ് എത്ര പേരുണ്ടോ അവരുടെ എല്ലാം സെപ്പറേറ്റ് ചെയ്തും പാക്ക് ചെയ്ത് വെക്കുവാണെങ്കിൽ അത് ഭയങ്കര ഒരു പ്രയോജനമായിരിക്കും. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും thank you so much.